പിണറായി സർക്കാരിന്റെ 9 വർഷത്തിന്റെ ആഘോഷം പാർട്ടിയുടെ അടിയന്തര ചടങ്ങുകളുടെ സൂചനയെന്ന് ശോഭാ സുരേന്ദ്രൻ. ICUവിലായ CPM പാർട്ടിയുടെ അവസാന നാളുകളാണ് ഇത് എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. കേരളത്തിനെ ബാധിച്ചിരിക്കുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും ശാപങ്ങൾ പിണറായിയും ബാലഗോപാലും. കേരളം നമ്പർ 1 ആകുന്നതിനു പിന്നിൽ കേരളത്തിലെ കർഷകർ. 9 വർഷത്തിന്റെ ആഘോഷത്തെ കണക്കറ്റ് പരിഹസിച്ച് ശോഭാ സുരേന്ദ്രൻ രംഗത്ത്. വൻകിട കമ്പനികൾ GSTക്കൊപ്പം VST അഥവാ വീണ സർവീസ് ടാക്സും അടയ്ക്കേണ്ട ഗതികേടിലാണ് എന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ. വികസിത കേരള കൺവെൻഷൻ പൂർത്തിയാകുന്നതോടെ കേന്ദ്രവും കേരളവുമായുള്ള സുവർണ ഇടനാഴി രൂപപ്പെടുത്തുകയാണ് BJP ലക്ഷ്യമിടുന്നത് എന്ന് വാർത്താ സമ്മേളനത്തിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്നും എത്ര കോടി കിട്ടിയെന്നും എങ്ങനെ ചെലവിട്ടു എന്നതും സംബന്ധിച്ച് ധവളപത്രം ഇറക്കണം എന്നതാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. ലഹരി മാഫിയ കേരളത്തിൽ തടിച്ചു കൊഴുക്കുകയാണ്. ലഹരി കേസുകളിൽ മുൻപന്തിയിൽ പഞ്ചാബായിരുന്നു. അവിടെ 9,000 കേസുകൾ, കേരളത്തിൽ അത് 30,000-മായി ഒന്നാം സ്ഥാനത്തെത്തി. കേരളത്തിന്റെ ഒന്നാമത്തെ ശാപം പിണറായി വിജയനാണ്. രണ്ടാമത്തെ ശാപം പൂജ്യത്തിന്റെ വില അറിയാത്ത ധനമന്ത്രി KN ബാലഗോപാലും. ഒരു തരിയെങ്കിലും നാണമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജിവെച്ചേനെ. ലോകം കേരളത്തെ അത്ഭുതത്തോടെ നോക്കുന്നത് പിണറായിയുടെ മിടുക്കല്ല എന്നും പ്രകൃതി ഭംഗിയും കർഷകരുടെ അധ്വാനവും ഒക്കെയാണ് ഇതിന് പിന്നിലെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സർക്കാരിന്റെ 9 വർഷത്തിന്റെ ആഘോഷം നടക്കുകയാണ്. ഈ ഉത്സവ മാമാങ്കം പാർട്ടിയുടെ അടിയന്തര ചടങ്ങുകളുടെ സൂചനയാണ് എന്ന് ആഞ്ഞടിച്ച് ശോഭാ സുരേന്ദ്രൻ. നിലവിൽ CPM party ICUവിലെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. 11 വർഷങ്ങൾ, ഈ 11 വർഷം കൊണ്ട് ഇന്ത്യയിലെ മാറ്റത്തെ ബഹുമാനത്തോടെയാണ് വിദേശ രാജ്യങ്ങൾ പോലും നോക്കിക്കാണുന്നത്. വികസിത ഭാരതം വരുമ്പോൾ വികസിത കേരളവും വേണം. മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യവസായവും തൊഴിലും വരുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ട് ഇവ വരുന്നില്ല എന്ന് ചിന്തിക്കണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ പ്രസ്താവിച്ചിരുന്നു. ആശാവർക്കർമാർക്ക് പണം നൽകുന്നില്ല, കടൽ ഭിത്തി കെട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്നവരാണ് 9 വർഷത്തെ ആഘോഷത്തിന് 100 കോടി ചെലവാക്കുന്നത്. സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും പിൻവാതിൽ നിയമനങ്ങളും കെടുകാര്യസ്ഥതയും സംസ്ഥാനത്തിനുണ്ടാക്കിയ ധനപ്രതിസന്ധിയുടെ പാപഭാരം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചു. അത് ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രൂക്ഷമായ ധനപ്രതിസന്ധിയുടെ കയത്തിലേക്കാണ് പിണറായി വിജയന്റെ ഇത്രകാലത്തെയും ഭരണം കേരളത്തെ തള്ളിയിട്ടത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. രൂക്ഷമായ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സാധാരണക്കാരെ ഇതൊക്കെ വലയ്ക്കുമ്പോഴാണ് ഒരുപാട് നിരക്ക് വർധനകൾ സർക്കാർ അടിച്ചേൽപ്പിച്ചത്. സപ്ലൈകോയിൽ 13-ന് അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. വിതരണക്കാർക്ക് കുടിശ്ശിക നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ആശുപത്രികളിൽ മാസങ്ങളായി മരുന്നില്ല. കാരുണ്യ കാർഡ് വഴിയുള്ള സൗജന്യ ചികിത്സയും മുടങ്ങിക്കിടക്കുകയാണ്. കമ്മീഷൻ മാത്രം ലക്ഷ്യമിട്ട് 26 സർക്കാർ ആശുപത്രികളിലാണ് ഇവർ കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം ചെയ്തത്. കർഷകരും മത്സ്യത്തൊഴിലാളികളും വറുതിയിലാണ്. കൈത്തറി, കയർ, കശുവണ്ടി ഉൾപ്പെടെയുള്ള പരമ്പരാഗത തൊഴിൽ മേഖലകൾ തകർത്തതിലൂടെ സ്ത്രീകളുടെ തൊഴിലിടങ്ങളാണ് ഈ സർക്കാർ ഇല്ലാതാക്കിയത്. എന്നിട്ട് 9 വർഷത്തിന്റെ ആഘോഷം കോടികൾ ചിലവിട്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് KSEBയെ ലാഭത്തിലാക്കുകയും വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 20 പൈസ കുറയ്ക്കുകയും ചെയ്തിരുന്നു. അദാനിയെ സഹായിക്കാനും അതുവഴി കമ്മീഷൻ കൈപ്പറ്റാനും ഈ സർക്കാർ കരാറുകൾ റദ്ദാക്കി KSEBയെയും കടക്കണിയിലാക്കി. KSRTC ഉൾപ്പെടെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും പ്രതിസന്ധിയിലാണ്. കോവിഡ് മഹാമാരിയുടെ മറവിലും ഖജനാവ് കൊള്ളയടിച്ചു. അഴിമതി നടത്തി എന്ന പ്രതിപക്ഷ ആരോപണം CAGയും ശരിവച്ചു. കേരളത്തിലെ ഒരു കമ്പനികളും അറിയാതെ ജലദൗർലഭ്യമുള്ള എലപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് മധ്യപ്രദേശിലെ ഒയാസിസ് കമ്പനിക്ക് മദ്യനിർമ്മാണശാല തുടങ്ങാൻ അനുമതി നൽകിയതിനു പിന്നിലെ ലക്ഷ്യവും അഴിമതി തന്നെയാണ്. പൊതുഖജനാവിലെ 61 കോടി രൂപ ആരും അറിയാതെ അനിൽ അംബാനിയുടെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന കമ്പനിയിൽ നിക്ഷേപിച്ച് കമ്മീഷൻ കൈപ്പറ്റിയതും ഇതേ ആളുകൾ തന്നെ എന്ന് രൂക്ഷ വിമർശനമുണ്ട്. കരാർ ലംഘനം നടത്തിയ ടീകോം കമ്പനിക്ക് സർക്കാർ അങ്ങോട്ട് പണം നൽകിയെന്നും സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുന്നതിനു പിന്നിലും റിയൽ എസ്റ്റേറ്റ് താൽപര്യവും അഴിമതിയും മാത്രമാണ് എന്നുമാണ് സൂചനകൾ. നമ്മുടെ ഓരോരുത്തരുടെയും പണമാണ് ഇവർ കൊള്ളയടിക്കുന്നത് എന്ന് പൊതുസമൂഹം വിലപിക്കുകയാണ്. കേരളത്തെ സാമ്പത്തികമായി തകർത്തതിന് പിന്നാലെയാണ് ആ ബാധ്യത പാവങ്ങൾക്കുമേൽ ഈ സർക്കാർ അടിച്ചേൽപ്പിച്ചത് എന്ന ആരോപണവും ശക്തം. ഭൂനികുതി 50% വർദ്ധിച്ചു. അതിലൂടെ മാത്രം 100 കോടി പിരിച്ചെടുക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. എന്തായാലും ക്ഷേമ പെൻഷനുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ വർദ്ധിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, കുടിശ്ശിക ആക്കുകയും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ക്ഷേമ വികസന പദ്ധതികളും വെട്ടിക്കുറച്ചു. വൈദ്യുത നിരക്ക് ഏതാനും മാസങ്ങൾക്ക് മുൻപ് വർദ്ധിപ്പിച്ചപ്പോൾ ഏപ്രിൽ 1 മുതൽ നിലവിൽ വരുന്ന നിരക്ക് വർധനയും സർക്കാർ കൗശലത്തോടെയാണ് പ്രഖ്യാപിച്ചത്. ആശാപ്രവർത്തകരായ സ്ത്രീകൾ പ്രതിഷേധിച്ചിട്ടും ഭരണകൂടത്തിന് കുലുക്കമില്ല. ഭരണ തുടർച്ച നൽകിയ ജനങ്ങളെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്. കേരളത്തെ തകർത്ത് ജനത്തെ കൊള്ളയടിക്കുന്ന ഈ അഴിമതിക്കാർക്ക് ജനം മറുപടി നൽകുന്ന കാലം വിദൂരമല്ല എന്ന് തന്നെയാണ് പൊതുസമൂഹത്തിന്റെ അഭിപ്രായം. എന്തായാലും 9 വർഷത്തെ ഭരണ തുടർച്ചയ്ക്കും ഭരണത്തിനുമൊക്കെ ആഘോഷങ്ങൾ, കോടികൾ ചെലവിട്ട ആഘോഷ ധൂർത്ത് സംഘടിപ്പിക്കുന്ന ഈ വേളയിൽ പൊതുസമൂഹത്തിനും സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കൾക്കും സർക്കാരിനോട് കടുത്ത എതിർപ്പാണെന്നാണ് സൂചന. News desk Karma News.